Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara S M T government higher secondary school നൂറ് ശതമാനം വിജയം കൈവരിച്ചതിന്റെ ആഘോഷ നിറവിൽ. നൂറ് ശതമാനം വിജയം കൈവരിച്ച് ചേലക്കര ശ്രീമൂലം തിരുനാൾ higher secondary school. S S L C പരീക്ഷയിൽ ആദ്യമായാണ് സ്കൂൾ സമ്പൂർണ്ണ വിജയം കരസ്ഥമാക്കുന്നത്. മുന്നൂറ്റി അമ്പത്തി ആറ് വിദ്യാർത്ഥികളാണ് ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. അതിൽ ഒമ്പത് വിദ്യാർത്ഥികൾക്ക് വിജയം കൈവരിക്കാൻ സാധ്യമായില്ല. തുടർന്ന് ഈ ഒമ്പത് വിദ്യാർത്ഥികളും എഴുതിയ പുനഃപരീക്ഷയിൽ നൂറ് ശതമാനം വിജയം സ്കൂൾ നേടുകയായിരുന്നു. ചരിത്ര നേട്ടം കൈവരിക്കാൻ പശ്ചാത്തലം ഒരുക്കിക്കൊടുത്ത പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളോടും സ്കൂൾ എച്ച് എം സുനിത ടീച്ചർ വിജയാഘോഷത്തിന്റെ സന്തോഷം പങ്കുവച്ചു.
ഈ വർഷം S S L C result വന്നപ്പോൾ എസ് എം ടി ചരിത്രത്തിലാദ്യമായിട്ട് S M T government higher secondary school നൂറിൽ നൂറ് ആ, വിജയം നേടിയിരിക്കുകയാണ്. മുന്നൂറ്റമ്പത്താറ് കുട്ടികൾ പരീക്ഷ എഴുതിയിൽ മുമ്പത്തെ മുന്നൂറ്റമ്പത്താറ് കുട്ടികളും പാസ്സായിരിക്കുകയാണ്. അതിന് എല്ലാവരെയും, അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. കുട്ടികളെയും അഭിനന്ദിക്കുകയാണ്. കാരണം ഇത് വെറുതെ കിട്ടുന്നൊരു റിസൾട്ടല്ല. അതിനുവേണ്ടി തുടക്കം മുതൽക്ക് തന്നെ പ്ലാൻ ചെയ്ത് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കുറേ അധ്യാപകർ ഇവിടെ ഉണ്ട്, എച്ച് എം ഉണ്ട്. അവർക്കൊക്കെ ഒരിക്കൽ കൂടി ഈ ഒരു നിമിഷത്തിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
അധ്യാപകരുടെ പരിശ്രമത്തിന്റെ ഫലമായാണ് വിദ്യാർത്ഥികൾക്ക് പുനഃപരീക്ഷയിൽ വിജയം നേടാനായത്. സ്പെഷ്യൽ ക്ലാസുകളും മാനസിക പിന്തുണയും മികച്ച പഠനാന്തരീക്ഷം സൃഷ്ടിക്കലും വിജയത്തിന് കാരണമായി എന്ന് അധ്യാപിക അസീന പറയുന്നു.
ഈ വർഷം ഞങ്ങൾക്ക് എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം കിട്ടിയ സന്തോഷത്തിലാണ് ഞങ്ങൾ. മുന്നൂറ്റമ്പത്താറ് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. അതിൽ മുപ്പത്തിയൊന്ന് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടി. പിന്നെ അത് അതിനടുത്ത സംഖ്യയിൽ തന്നെ ഒൻപത് എ പ്ലസും എട്ട് എ പ്ലസൊക്കെ കിട്ടിയ കുട്ടികൾ ധാരാളമുണ്ട്. അപ്പോൾ മുന്നൂറ്റമ്പത്താറ് കുട്ടികളിൽ ആദ്യത്തെ റിസൾട്ട് വന്നപ്പോൾ ഒരു ഒൻപത് കുട്ടികളാണ് ഫെയിൽഡ് ആയത്. പക്ഷേ അവർ ഇപ്പോൾ സേ എഴുതിയിട്ട് നൂറ് ശതമാനത്തിലെത്തി. അത് വലിയൊരു സന്തോഷത്തിലാണ്. ആ കുട്ടികളെ അഭിനന്ദിക്കുകയാണ് ഞാൻ ഈ അവസരത്തിൽ. അതിനൊപ്പം ഞങ്ങൾക്ക് അതിനുവേണ്ടി സഹായിച്ച എല്ലാ അധ്യാപകരെയും അഭിനന്ദിക്കുന്നു. ഒപ്പം ഞങ്ങൾ ഇതിനുവേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ പ്രിൻസിപ്പൽ, എല്ലാവരോടും ഞാനതിൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഇനിയും വരുന്ന വർഷങ്ങളിൽ ഞങ്ങൾക്ക് സേ ഇല്ലാതെ തന്നെ നൂറ് ശതമാനത്തിലെത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ് ഈ സ്കൂളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സമീപത്തെ സ്കൂളുകളൊക്കെ നൂറ് ശതമാനം മേടിക്കുന്നു എന്ന് പറയുമ്പോൾ അവരൊക്കെ തിരഞ്ഞെടുത്ത കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. ഇവിടെ പക്ഷേ അവർ പോലും എന്താ പറയുക, റിസൾട്ട് എത്താൻ അവർക്ക് ബുദ്ധിമുട്ടാവുന്നുള്ള കുട്ടികളെ അയച്ചിട്ട് ഞങ്ങൾക്കിപ്പോൾ രണ്ട് മൂന്ന് കുട്ടികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവരൊക്കെ ഞങ്ങൾ റിസൾട്ടിൽ വിജയത്തിലേക്ക് എത്തിക്കുന്നത് വളരെ ശ്രമകരമായിട്ട് തന്നെയാണ്.
പക്ഷേ ഞങ്ങളവരെ ചേർത്ത് പിടിക്കുകയാണ്. ഏത് കുട്ടികളായാലും ഏത് സാഹചര്യത്തിൽ നിന്ന് വരുന്ന കുട്ടികളാണെങ്കിലും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായവും പിന്തുണയും ചെയ്തുകൊണ്ട് അവർ ഞങ്ങൾ വിജയത്തിലെത്തിക്കെത്തിക്കാൻ വളരെയധികം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ഈ സ്കൂളിലെ എല്ലാ അധ്യാപകരും ഒറ്റക്കെട്ടായി എൻ്റെ പിന്നിലുണ്ട് എന്നുകൂടി അറിയിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ സന്തോഷവും അറിയിക്കുന്നു.
വരും വർഷങ്ങളിൽ ഇതേ വിജയം ആവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ ആശംസിച്ചു.
ഒരു ചരിത്ര സംഭവത്തിൻ്റെ നിറവിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതായത് ചേലക്കര എസ് എം ടി ഹൈസ്കൂളിൽ ഈ കഴിഞ്ഞ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയതിൽ നൂറ് ശതമാനം കുട്ടികളും വിജയിച്ച ഒരു സന്ദർഭമാണിത്. അതിൻ്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കുകയാണ്. നമുക്കറിയാം, ചേലക്കര എസ് എം ടി സ്കൂളിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ നമുക്ക് അങ്ങനെയൊരു നൂറ് ശതമാനം എന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അതിന് പല കാരണങ്ങളുണ്ടാവാം. അതായത് ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെന്ന് പറയുന്നത് പല സാഹചര്യങ്ങളിൽ നിന്നും ഈ സമൂഹത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥകളിൽ നിന്ന് ഒക്കെ വരുന്നവരാണ്. അത് തന്നെയല്ല, വളരെയധികം കുട്ടികൾ ഇവിടെ എസ് എസ് എൽ സിക്ക് പരീക്ഷ എഴുതാറുമുണ്ട്. അതായത് ജില്ലയിലെ തന്നെ രണ്ടാമത്തെ വലിയ സ്കൂളെന്നുള്ള ഒരു പേരും കൂടെ ഈ എസ് എം ടിക്കുണ്ട്. അപ്പോൾ അത്രയധികം കുട്ടികൾ എഴുതുമ്പോൾ നൂറ് ശതമാനം വിജയം എന്ന് പറയുന്നത് വളരെ ഒരു ശ്രമകരമായ ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ഈ വർഷം നമ്മൾ അത് നേടിയെടുത്തിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷം ഈ സ്കൂളിൻ്റെ അധ്യാപകരോടും വിദ്യാർത്ഥികളോടും ഒപ്പം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ പരിസരത്തുള്ള സ്കൂളുകളൊക്കെ നൂറ് ശതമാനത്തിലെത്തുമ്പോഴും നമുക്കത് എത്തിച്ചേരാൻ സാധിച്ചിരുന്നില്ല. ഇനിയിപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്കും തലയുയർത്തി നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളിലാണ് ഞാൻ പഠിച്ചത് എന്നുള്ള അഭിമാനബോധത്തോടെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒക്കെ നമുക്ക് ഇവിടെ തലയുയർത്തി നടക്കാൻ സാധിക്കും. ഇനിയും വരും വർഷങ്ങളിലും ഈ വിജയം ഇങ്ങനെ തന്നെ തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ഇനി വരുന്ന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അവരെ പരിശീലിപ്പിക്കുന്ന അധ്യാപകരും ശ്രമിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയും കൂടി ഈ സമയത്ത് പങ്കു വയ്ക്കുന്നു. നമുക്കറിയാം, ജില്ലാ പഞ്ചായത്തിൻ്റെ ചേലക്കര ഡിവിഷനിൽപ്പെടുന്ന എല്ലാ സ്കൂളുകളും ഈ അവസരത്തിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷം കൂടി എന്നെ സംബന്ധിച്ച് ഒരു ജനപ്രതിനിധി എന്ന നിലയിലുണ്ട്. മറ്റ് സ്കൂളുകളൊക്കെ നേരത്തെ തന്നെ നൂറ് ശതമാനം വിജയം കൈവരിച്ചിരുന്നു. അത്തരം സ്കൂളുകൾക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു അനുമോദനം കഴിഞ്ഞ പതിമൂന്നാം തീയതി മുള്ളൂർക്കരയിൽ വെച്ച് സംഘടിപ്പിക്കുകയുണ്ടായിരുന്നു. ആ സമയത്ത് എസ് എം ടി മാത്രം അതിനൊരു അർഹത നേടിയില്ല എന്നുള്ളത് വേദനയായിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ എല്ലാ കുട്ടികളും ജയിച്ചു എന്നുള്ളത് വളരെ സന്തോഷം ഉള്ള കാര്യം തന്നെയാണ്. നമുക്ക് ഈ വർഷം നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള സ്കൂളുകളെ മാത്രമല്ല, പത്താം ക്ലാസ് സ്റ്റേറ്റ് സിലബസിൽ എഴുതിയ എല്ലാ കുട്ടികളെയും അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്ത് തയ്യാറായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കുട്ടികൾ എല്ലാവരും ഒരേപോലെയാണെന്നുള്ള ആ ഒരു ഇത് മനസ്സിലാക്കിക്കൊണ്ട് മറ്റ് സ്കൂളുകളിലെ മറ്റ് സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ രീതിയിലുള്ള പരിശ്രമങ്ങളും കൂടി ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും കുറച്ച് കാലങ്ങളായിട്ട് നടത്തുന്നുണ്ട്. അതായത് എന്താണ് ടോയ്ലറ്റ് ബ്ലോക്കുകളുടെ അഭാവമുള്ള സ്കൂളുകളിൽ അത്തരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനും അതുപോലെ പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഇൻസിനറേറ്റർ പോലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടും ഒക്കെ മറ്റ് മേഖലകളിലും കൂടി ഇടപെട്ടുകൊണ്ടാണ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായി നമുക്ക് നേരിട്ട് സഹായിക്കാവുന്നത് സർക്കാർ സ്കൂളുകളെ മാത്രമാണ്. എന്നിരുന്നാലും ഈ കുട്ടികളെയൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു നയ സമീപനം ആണിപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നും നടക്കുന്നത്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് നമുക്ക് നൂറ് ശതമാനം വിജയം കൈവരിക്കുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഈ അവസരത്തിൽ പങ്കുവയ്ക്കുന്നു.
C C V news, Chelakkara.